ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടെക്സ്റ്റൈൽ സിറ്റിയായ സൂരത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. സൂരത്തിന്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. സൂരത്തിലെ തന്നെ ഏറ്റവും വലിയ ടെക്സ്റ്റൈൽ ഷോപ്പായ അജ്മീറ ഫാഷൻസിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. അങ്ങനെ ഈ ഒരു ഫാക്ടറിയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഇവിടെ നിന്ന് വസ്ത്രങ്ങൾ പോകുന്നുണ്ട്. അതിനുവേണ്ടി ചെയ്തു വെച്ചിട്ടുള്ള പാർസൽസ് ആണ് ഈ കാണുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സാരീസിന്റെ സെക്ഷനാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഹലോ, ഹായ്, പേരെന്താണ്?
ഹായ്, നീതു.
നീതു. അപ്പൊ നീതു നമുക്ക് എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും കേട്ടോ.
ആ
നീതു, അപ്പൊ ഇതെന്താണ്? ഇതാണ് നമ്മുടെ ഫ്രണ്ട്.
ആ ഇതാണ് നമ്മുടെ വെയിറ്റിംഗ് ഏരിയ.
ആ
ഇവിടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ തന്നെ അവരിവിടെ വെയിറ്റ് ചെയ്യും. അപ്പം നമുക്ക് ലാംഗ്വേജ് ഇഷ്യൂസ് അത് ഭയങ്കര ഇഷ്യൂ അല്ലേ?
ഓക്കെ, ആ ഇഷ്യൂ ആണ്
അപ്പോൾ നമുക്ക് ഇപ്പം ഏതാണ് മലയാളമാണോ തമിഴാണോ ഹിന്ദിയാണോ ആ ഒരു ലാംഗ്വേജ് അനുസരിച്ചുള്ള സെയിൽസ് പേഴ്സണെ നമുക്ക് തരും. പിന്നെ അവരാണ് നമ്മളെ ബാക്കി കാര്യങ്ങളൊക്കെ ഗൈഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അകത്തേക്ക് പോവാം.
ഗൈഡ് ചെയ്യുന്നത് അല്ലേ? ഓക്കെ, നമുക്ക് അകത്തേക്ക് പോകട്ടോ. ഇവിടെ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ഇവിടുത്തെ പർച്ചേസിങ്ങിന് വന്നെത്തിയിട്ടുള്ള ആളുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാ സംസ്ഥാനത്തെയും ആളുകളുണ്ട്. ലാംഗ്വേജ് ഒരു പ്രോബ്ലമേ അല്ല. ഇപ്പൊ ഇവിടെ വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ നിങ്ങൾ പേടിക്കേണ്ട, താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മാത്രം മതി അല്ലേ നീതു? താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ച് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്യൂസ് ഇല്ല.
ആ താഴെ കാണുന്ന നമ്പറിൽ അവിടെ നമുക്ക് ലാംഗ്വേജ് ഇഷ്യൂസ് ഇല്ല. അവിടെ നമുക്ക് ഓൺലൈൻ ടീമിൽ നമ്മുടെ മലയാളം ലാംഗ്വേജ് അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് നമ്മൾ ഏത് സാരിയാണ് ആളുകളിലേക്ക് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്?
ഫസ്റ്റ് നമ്മൾ പ്രിന്റഡ് സാരീസ് നമുക്ക് ബിസിനസ്സിൽ സ്റ്റാർട്ടിംഗ് റേറ്റിൽ വെക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്.
ആഹാ,
ഇത് നമുക്ക് തൊണ്ണൂറ്റൊൻപത് രൂപയിലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് തൊണ്ണൂറ്റൊൻപത് രൂപ.
തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ള അല്ലേ? തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ സാരികളാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. ഈ കാണുന്ന ബണ്ടിൽസ് കംപ്ലീറ്റും ഈ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഡിഫറെന്റ് ടൈപ്പ് സാരീസ് ആണ്. ഇതെന്താ മെറ്റീരിയൽ എന്താണ് നീതു?
ഇത് നമുക്ക് പല മെറ്റീരിയൽസ് ഉണ്ട്.
ആ
എക്സാമ്പിൾ ജോർജറ്റ്, ഷിഫോണ്, രംഗോലി, മോ ഷിഫോണ്, അങ്ങനെ ഒത്തിരി വെറൈറ്റി.
ആ ആ
പിന്നെ നമുക്ക് അതിനനുസരിച്ച് വർക്ക് മാറുന്ന അനുസരിച്ച് നമുക്ക് അതിൻ്റെ റേറ്റിൽ ചേഞ്ചസ് വരും.
ആ ഓ
അപ്പം നമുക്ക് പ്രിന്റിൽ തന്നെ മൂന്ന് സെക്ഷൻ ആണ്.
ആ ആ
ഒന്ന് കാറ്റലോഗ് സെക്ഷൻ, പിന്നെ ഡൈഡ് വർക്ക്. അപ്പം നമുക്ക് ജസ്റ്റ് ആ ഒരു സെക്ഷനോട് ഒന്ന് കാണാം.
ആ ഓക്കെ, എന്തായാലും ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി കാണിച്ചു തരാം. ഇതാണല്ലേ ആ ചേഞ്ച് എന്ന് പറഞ്ഞല്ലേ, ആ ഒരു ടൈപ്പ് ഓഫ് സാരി.
ആഹാ ഇതിൽ നമുക്ക് ഡിഫറെന്റ് കളറും ഡിഫറെന്റ് ഡിസൈനുമാണ് നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്.
ഓഹോ ഹോ ഹോ, ഓക്കെ, വെരി വെരി ബ്യൂട്ടിഫുൾ. അപ്പൊ നെക്സ്റ്റ് സെക്ഷനിലേക്ക് നമുക്ക് എന്തായാലും മൂവ് ഓൺ ചെയ്യാം. അതെവിടെയാണ്? ഇവിടെ തന്നെയാണോ?
ആ ഇവിടെ തന്നെ ഇതുപോലെ നമ്മുടെ ബഞ്ചസ് ഒക്കെ വരുന്നത് ഇതുപോലെ സെറ്റ് വൈസ്, സിംഗിൾ പീസ് ആയിട്ട് നമുക്ക് അവൈലബിൾ അല്ല, എടുക്കുമ്പോൾ ബൾക്ക് ഓർഡർ ആയിട്ട് വേണം.
ഓക്കെ ഓക്കെ, ആ
ഹോൾസെയിലാണ് നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം തന്നെ പോകുന്നത്.
അതെ അതെ, നമുക്ക് കേരളത്തിലുള്ള ഒരുപാട് കടകളിലേക്ക് നിങ്ങൾ സപ്ലൈ ചെയ്യുന്നില്ലേ?
ആ ഉണ്ട്.
വീട്ടിലിരുന്ന് കച്ചവടം നടത്തുന്ന സ്ത്രീകൾക്കൊക്കെ ഈ ഒരു ഷോപ്പ് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. നിങ്ങൾ വീട്ടിലിരുന്ന് ചെറിയൊരു കുടുംബശ്രീ യൂണിറ്റ് ഇട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കച്ചവടം നടത്തുന്ന ആളുകൾ തീർച്ചയായിട്ടും സമീപിക്കേണ്ട ഒരു കട കൂടിയാണിത് അല്ലേ?
അതെ,
എല്ലാ സാരീസിലും ദേ അതെങ്ങനെയാണ് ഉടുത്തു കഴിയുമ്പോൾ എങ്ങനെയാണെന്നുള്ള കാറ്റലോഗ്സ് ഉണ്ട് അല്ലേ? ഫോട്ടോ കാറ്റലോഗ്സ് ഉണ്ട്.
ഇത് ആ ഇത് കാറ്റലോഗ്. ഇതിലെല്ലാം തന്നെ നമുക്ക് ഫോട്ടോ ബേസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ
നമുക്ക് കളർ ഡിഫറൻസ് എല്ലാം എന്താ ജസ്റ്റ് ഈ ഒരു ഇപ്പോൾ കസ്റ്റമേഴ്സ് വരുമ്പോൾ ഡയറക്റ്റ് നമുക്ക് പ്രോഡക്റ്റ് എടുത്ത് കാണിക്കേണ്ട കാര്യമില്ല. ഈ ഒരു ഫോട്ടോയിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാകും.
ഫോട്ടോ കണ്ടാൽ മതി, എല്ലാം ഉണ്ട്. ആ
അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് കാറ്റലോഗ് വൈസിലാണ് പ്രോഡക്റ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഇതുപോലത്തെ ബാക്ക് പാക്കിങ്, പൗച്ച് പാക്കിങ് എല്ലാം തന്നെ ഇതാ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ കളർ ഡിഫറൻസിൽ നമുക്ക് ഫോട്ടോ ബേസ് ഇതായിട്ടാണ് വരുന്നത്.
ആ ഓക്കെ, ഓ, ഈ ഒരു ബണ്ടിൽ നമ്മൾ വാങ്ങുവാണെങ്കിൽ എല്ലാം ഡിഫറെന്റ് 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 ആയിട്ടുള്ള കളർ ഡിഫറൻസിൽ സെയിം പാറ്റേൺ സാരീസ് നമുക്ക് ലഭിക്കും അല്ലേ?
ആ പരസ്യം. ആ
അതായത് ഒരേ ടൈപ്പിലുള്ള സാരീസ് അല്ല. ഇപ്പൊ ഇതിൽ എത്ര എത്ര നമ്പേഴ്സ് ഉണ്ടാവും ഈ ഒരൊറ്റ ബോക്സിൽ?
ഇതിൽ നമുക്ക് ഇതാ എട്ട് കളേഴ്സ് ഉണ്ട്. എട്ട് കളേഴ്സിൽ ഇതാ ഒരു ഡിസൈനിൽ പല കളേഴ്സ്.
എട്ട് കളേഴ്സ് ഉണ്ട്. എട്ട് കളേഴ്സിന്റെ ഒരൊറ്റ ബണ്ടിലാണ് കേട്ടോ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കച്ചവടം നടത്താനും വളരെയധികം എളുപ്പമായിരിക്കും. അതാണ് മറ്റൊരു കാര്യം. നല്ല ഡീസെന്റ് ആയിട്ടുള്ള പാക്കിങ്ങിലൊക്കെയാണ് നമുക്കിവിടെ വരുന്നത്. അതുപോലെ തന്നെ നമ്മളിനി അടുത്ത സെക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സെക്ഷന്റെ സ്പെഷ്യാലിറ്റി എന്താണ് നീതു?
ഇതിവിടെ ഫുൾ നമ്മൾ ഡൈഡ് വർക്കാണ്. എന്ന് വെച്ചാൽ സിറോസ് ഡയമണ്ട് വർക്ക്, അതുപോലെ തന്നെ സ്റ്റോൺ വർക്ക്, light weight saris design.
ഓ ഹോ ഹോ ഓ ഡിസൈനർ സാരീസ് അല്ലേ? ആഹാ, Designer saris ഒക്കെ എന്ത് വിലയല്ല സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക്?
നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നമ്മൾ പ്രിന്റർ സാരി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
ഇനി നമ്മുടെ വേറൊരു സെക്ഷൻ ഉണ്ട് ഡിസൈനർ സാരീസ് മാത്രമായിട്ട്.
ആ ആ
അത് നമുക്ക് അറുന്നൂറ് രൂപയിലാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതാണ് നമ്മുടെ ഡിസൈനർ സാരി സെക്ഷൻ.
ആ
ഇവിടെ നമുക്ക് അറുന്നൂറ് രൂപയിലാണ്.
ഓക്കെ. ആ
നമുക്കിതിപ്പോൾ ജസ്റ്റ് കസ്റ്റമേഴ്സിനെ കാണാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് ഡിസ ആ ഡിസ്പ്ലേ ചെയ്ത് നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് തൊട്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓ ഡിസ്പ്ലേ ചെയ്ത് നമ്മൾ വെച്ചിരിക്കുകയാണ് അല്ലേ? ഓക്കെ, സാമ്പിൾസ് ആണ്.
ജസ്റ്റ് സാമ്പിൾസ്. ആ
സിക്സ് ഹൺഡ്രഡ് റുപ്പീസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ഡിസൈൻ മാത്രമല്ല, ഇവരെ സമീപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല പല ഡിസൈൻസ് നമുക്ക് ഉണ്ടാവും അല്ലേ?
നമുക്കത് സൗത്ത് നോർത്ത് രണ്ട് സ്റ്റൈലുള്ള നമ്മുടെ കേരള സ്റ്റൈല്, ഇപ്പം വെസ്റ്റ് വെസ്റ്റേൺ ലുക്കിലുള്ളതാണ് അതിൻ്റെ വെറൈറ്റി.
ആ ഹാ ആ വെസ്റ്റേൺ.
വൺ മിനിറ്റ് സാരീസ് ഒക്കെ ഇല്ലേ അതിൻ്റെ.
ഓഹോ ഹോ ഹോ ഓക്കെ, നമ്മളങ്ങനെ അടുത്ത സെക്ഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഇത് നമ്മുടെ favourite section cotton sari section.
ആഹാ ആ കോട്ടൺ സാരി.
ഇവിടെ നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് നൂറ്റി രണ്ട് രൂപയിലാണ്. ജസ്റ്റ് സാമ്പിൾസ് വർക്കിംഗ് വുമൺസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ്.
ഓക്കെ, നൂറ്റി രണ്ട് രൂപയുടെ സാരീസ് ആണ്. അതായത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം ആളുകൾ യൂസ് ചെയ്യുന്ന സാരീസ് ആണ്. ഓഫീസിൽ പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഡെയിലി വെയർ ആയിട്ട് സാരി യൂസ് ചെയ്യുന്ന ആളുകൾ ഏറ്റവും അധികം വാങ്ങിക്കുന്ന ഒരുപാട് മോഡൽസും കളക്ഷൻസും നമുക്കിവിടെ ഉണ്ട്. ഇതെല്ലാം നല്ല കൂളായിട്ടുള്ള ടോണിലുള്ള കളക്ഷൻസ് ആണ്. നമ്മുടെ കേരളത്തിലുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലാണ്. നമ്മൾ നോർമലി സൂരത്തിന്റെ വീഡിയോ ഇടുമ്പോൾ ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇവിടെ നിന്ന് സാരി വന്ന് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള സാരി ആയിരിക്കും ലഭിക്കുന്നത് ഒരു സംശയമുണ്ട്. പക്ഷെ നമ്മുടെ അജ്മീറയിലെ അങ്ങനെയല്ല. ഇവിടെ ഹോൾ വേൾഡ്, ഇന്ത്യയിൽ കംപ്ലീറ്റും ആളുകൾ ഉപയോഗിക്കുന്ന രീതിയിലുള്ള എസ്പെഷ്യലി സൗത്ത് ഇന്ത്യൻ സാരീസ് ഒരുപാട് അവരിവിടെ എന്താ പറയുക ഫീച്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം സൗത്ത് ഇന്ത്യൻ കളക്ഷൻസ് ആണ് അല്ലേ?
ഇപ്പം കുറേ കൂൾ കളേഴ്സ് വന്നിട്ടുണ്ട് സമ്മർ സ്പെഷ്യലായിട്ട്.
ആ ഹാ ഹാ ഓക്കെ,
അതൊക്കെ വർക്കിംഗ് വുമൺസിന് പറ്റിയ.
നൂറ്റി രണ്ട് രൂപയിലാണ് കോട്ടൺ സാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടോ, ഇതെല്ലാം അതിന്റെ കുറച്ച് സാമ്പിൾസ് ആൻഡ് കളേഴ്സ് ആണ്. ഇത് ബ്ലാക്കിന്റെ ഉണ്ട്. പിന്നെ അതുപോലെ ഇതെല്ലാം ത്രെഡ് വർക്ക് വന്നിട്ടുള്ള മോഡലാണ് അല്ലേ?
ആ ഹാ പിന്നെ പ്യുവർ കോട്ടൻ്റെ ആ സൈഡിൽ പ്യുവർ കോട്ടൺ.
ഓ, ഇത് പ്യുവർ കോട്ടൺ ആണോ?
ആ പ്യുവർ കോട്ടൺ. ഇത് കണ്ടോ, ഇതിൽ നമുക്ക് ഇതുപോലെ വരും നമ്മുടെ സെറ്റ്.
ആ
പിന്നെ കളർ ഡിസൈൻ
ഓ ഖാദി പ്യുവർ കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ഇതും പ്രിന്റഡ് ടൈപ്പ് സാരീസ് ഒക്കെ തന്നെയാണ് അല്ലേ ഫ്രണ്ട്സ്?
പ്രിന്റഡ് ടൈപ്പ്. ആ
അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു വീഡിയോ കോളിംഗ് സ്റ്റാഫാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ സൂരത്തിലൊക്കെ വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വീഡിയോ കോളിംഗ് ത്രൂ അവർ ചെയ്യുവാണ്. അപ്പോൾ ഏതോ ഒരു എന്താ പറയുക, നമ്മുടെ ഏതോ ഒരു സ്റ്റേറ്റിലുള്ള ഒരു വ്യക്തിയായിട്ട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാണ്. നല്ല പ്രോപ്പറായിട്ട് എച്ച് ഡി ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ വീഡിയോ കോളിംഗ് ചെയ്ത് നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടി താഴെ കാണുന്ന നമ്പർ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. വീഡിയോ കോളിംഗ് ഫെസിലിറ്റി നിങ്ങൾക്ക് ഒരുക്കി തരും. ഇനി കേരളത്തിന്റെ മറ്റ് കുറച്ചധികം ഡിസൈൻസ് അവരിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കാണാം. ഇനി ഇത് ഇതെങ്ങനെയാണ്, ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇവിടെ നമുക്ക് ഈ ഒരു സെക്ഷൻ നമുക്ക് linen cotton, Chanderi cotton, Gadwal cotton ആ രീതിയിലുള്ള വെറൈറ്റീസ് ആണ്.
ആ ഹാ ഹാ ഓക്കെ,
അപ്പം നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയിലാണ് സ്റ്റാർട്ടിങ് റേറ്റ്.
ഇരുന്നൂറ്റി അമ്പതേ ഉള്ളൂ അല്ലേ സ്റ്റാർട്ടിങ്?
ആ ഇരുന്നൂറ്റി അൻപത് രൂപ.
ഓ
രൂപ. ഇത് നമുക്ക് വിത്ത് ഡിജിറ്റൽ പ്രിന്റിൽ, ജെറി വർക്കിൽ, ഇത് വിസ്കോസ് ജോർജറ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് സാരീസ് ആണ്.
ആ ഹാ ഹാ ആ ഓക്കെ, അതായത് നമ്മുടെ നാട്ടിലെ യങ്സ്റ്റേഴ്സും പ്രായമായവരും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല അടിപൊളി സാരീസ് ആണ് കണ്ടോ.
ആ
Very very beautiful. Just two fifty rupees, ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് ഇത് ടു ഫിഫ്റ്റി റുപ്പീസിന് നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു ഫൈവ് ഹൺഡ്രഡോ സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് റുപ്പീസിൽ വിറ്റാൽ പോലും നല്ല ലാഭത്തിൽ നിങ്ങൾക്ക് ഒരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും കേട്ടോ. അതാണ് ഈ ഒരു അജ്മീറുടെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത സെക്ഷൻ ആണോ ഇനി പോകുന്നത്?
ആ അടുത്ത സെക്ഷനിലേക്ക് പോകാം.
ഇതിങ്ങനെ ഏക്കർ കണക്കിന് ഇങ്ങനെ പരന്ന് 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 കിടക്കുവാണ് കേട്ടോ. ഏകദേശം ഒരു ഏഴ് ഫ്ലോറുകൾ നമുക്കുണ്ടല്ലേ ഇവിടെ.
ആ ഇത് നമ്മുടെ സിൽക്ക് സാരി സെക്ഷൻ.
ഓക്കെ, ഇതെന്ത് സെക്ഷൻ ആണ്? എന്ത് ടൈപ്പ് ഓഫ് സാരീസ് ആണ്?
ഇവിടെ നമുക്ക് ബ്രൈഡൽസിന്റെ കളക്ഷൻസ് ആണ്.
ആ ഹാ ഹാ ഓക്കെ.
അപ്പം ആ, നമുക്കിവിടെ നോർത്ത് സൗത്ത് രണ്ട് സൈഡിൽ. അപ്പം നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് എണ്ണൂറ് രൂപയിലാണ് സ്റ്റാർട്ടിങ്, ജസ്റ്റ് സ്റ്റാർട്ടിംഗ് റേറ്റ്.
ഓ, ബ്രൈഡൽ സാരീസ് എണ്ണൂറാണ് സ്റ്റാർട്ടിങ് അല്ലേ? പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങൾ വിവാഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണം, ഗിഫ്റ്റ് സാരീസ് വാങ്ങണം, അല്ലെങ്കിൽ കല്യാണ സാരീസ് വാങ്ങണം, അങ്ങനെയൊക്കെയുള്ള പർപ്പസിനുള്ള ആളുകൾക്കും നിങ്ങൾക്ക് തീർച്ചയായും അജ്മീറയിൽ വരാം. ഇപ്പോൾ വിവാഹത്തിന് ഒരു ഇരുപത് സാരി റിലേറ്റീവ്സിന് നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണമെങ്കിൽ ഇവിടെ ഒന്ന് നമുക്ക് വാങ്ങിക്കാം അല്ലേ?
അങ്ങനെ വാങ്ങിക്കാം.
ലാഭത്തിലൊന്ന് വാങ്ങിക്കാം. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കൊച്ചിയിൽ നിന്ന് നമുക്ക് സൂരത്തിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് ഏകദേശം ഒരു five hundred six hundred rupees മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് നല്ല ലാഭത്തിൽ ഇവിടെ വന്ന് ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പോൾ മുതലുള്ള എല്ലാത്തരം ഗൈഡൻസും അജ്മീറുടെ ഭാഗത്തു നിന്നും പ്രൊവൈഡ് ചെയ്യും അല്ലേ നിങ്ങൾ?
പ്രൊവൈഡ് ചെയ്യും.
ഓക്കെ.
പിന്നെ നമുക്ക് ആ, ഈ ഒരു സെക്ഷൻ നമുക്ക് കാഞ്ചീപുരം, ധർമാപുരം പട്ട് സാരി, സോഫ്റ്റ് സിൽക്ക്, അതുപോലെ തന്നെ ബനാറസി സിൽക്ക്, ഓർഗൻസ സിൽക്ക്, അങ്ങനെ എല്ലാത്തരം വെറൈറ്റീസും.
ഓ
അത് നമുക്ക് colour chart, light shade, dark shade, ഇപ്പോൾ ഡസ്റ്റി കോമ്പിനേഷൻ ഒക്കെ ഇഷ്ടമുള്ളവർക്കായിട്ട് അതിൻ്റെ വെറൈറ്റീസും അവൈലബിൾ ആണ്.
ഓ എല്ലാ കളർ ചാർട്ടിലുള്ള സാരീസും ഉണ്ട്.
ആ എല്ലാ കളർ ചാർട്ടും.
ഇത് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഇതെന്ത് കാഞ്ചീപുരമാണോ അല്ലെങ്കിൽ സോഫ്റ്റ് സിൽക്ക് ആണല്ലേ?
ഇത് സോഫ്റ്റ് സിൽക്ക്. ആ
ബനാറസി കാഞ്ചീപുരം സ്റ്റൈലിലൊക്കെ വരുന്ന ടൈപ്പ് ഓഫ് സാരീസ് ആണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രമാണ്. ഇതുപോലത്തെ ആയിരക്കണക്കിന് ഡിസൈൻസ് ഇവിടെ ഇരിക്കുന്നതാണ് കേട്ടോ. എല്ലാം നമുക്ക് എടുത്ത് കാണിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇത് നെക്സ്റ്റ് വെരി ബ്യൂട്ടിഫുൾ. ഇതെന്താണ് ഇത്?
ഇത് വന്നിട്ട് ഓർഗൻസ, സോഫ്റ്റ് ഓർഗൻസ.
ഓർഗൻസ അല്ലേ? അമ്പു നല്ല സൂപ്പർ ആയിട്ടോ. ഇതിനൊക്കെ എത്രയായിരിക്കും പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ സെക്ഷൻ?
ഇതിൽ നമുക്ക് എണ്ണൂറ് രൂപയിലാണ്, ആ എയ്റ്റ് ഹൺഡ്രഡിലാണ്.
എയ്റ്റ് ഹൺഡ്രഡിലാണ്. ആ
അപ്പം നമുക്ക് ഇതിനെ ഇപ്പം സിയോസ് ഡയമണ്ട് വർക്കില്ല, അപ്പം നമുക്ക് ആ വർക്കിനനുസരിച്ച് കുറച്ച് ആ, നമുക്ക് കൂടി കൂടി കൊണ്ടുണ്ടായിരിക്കും.
ആഹാ കൂടി കൂടിക്കൊണ്ടേയിരിക്കും. ബൊട്ടീക് സ്റ്റൈലിലൊക്കെയുള്ള സാരീസ് ആണ് ഇതൊക്കെ. നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു three thousand two thousand five hundred three thousand റേഞ്ചിലൊക്കെ വിൽപ്പന നടത്തുന്ന സാരീസ് ആണ് ഇവിടെ അവർ വെച്ചിട്ടുള്ളത്. ഇതെന്താണ് ഈ മോഡലിന്റെ പേര്?
ഇതും സോഫ്റ്റ് ഓർഗൻസയിലാണ്, നമ്മൾ സോഫ്റ്റ് ഓർഗൻസയിൽ.
സോഫ്റ്റ് ഓർഗൻസ അല്ലേ? ഓക്കെ, വെരി ബ്യൂട്ടിഫുൾ.
ഇത് ചെ- ഇത് നമുക്കൊരു ട്രഡീഷണൽ ടച്ചപ്പും ഉണ്ട്, കുറച്ച് ഫാൻസി ലുക്കും ഉണ്ട്.
ഫാൻസി ഉണ്ട്, ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം. നല്ല കംപ്ലീറ്റും ബീഡ് വർക്കുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും കുറച്ച് അധികം സാരീസ് നമുക്ക് വെച്ചിട്ടുണ്ട്. ഇതെന്താണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് cotton silk,
cotton silk അല്ലേ? വാവ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് കേട്ടോ. നല്ല മൾട്ടി കളേർഡ് ആയിട്ടുള്ള നല്ല വെരി ബ്യൂട്ടിഫുൾ ഡിസൈൻ ആണ്.
multi shade, ഫിഗർ ഡിസൈൻ ആണ്. ഇതുണ്ട് നമുക്ക് ഈ ഇലഫിൻ്റെ ഒക്കെ ഫിഗർ ഡിസൈൻ.
ആ ഹാ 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 ഫിഗർ ഡിസൈൻ, അതായത് ഒരു രാജസ്ഥാനി പാറ്റേൺ പ്രിന്റിംഗ് ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും കേട്ടോ.
ആ
ആ ടോണും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതോ? ഇത്
ഇത് നമുക്ക് സോഫ്റ്റ് ഓർഗൻസ സിൽക്ക് തന്നെയാണ്.
ഓ സോഫ്റ്റ് ഓർഗൻസ സിൽക്ക്.
ഇത് ചെറിയൊരു ട്രഡീഷണൽ സ്റ്റൈലിൽ എടുത്തിരിക്കും.
വൗ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ ത്രീ എയ്റ്റിയുടെ സാരീസിന്റെ സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. കിഡിലെ സാരീസാണ് അവർ വെച്ചിട്ടുള്ളത്. ഇത് എന്ത് മെറ്റീരിയലൊക്കെയാണിത്?
ഇവിടെ നമുക്ക് ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്.
ആഹാ
ഡോള സിൽക്ക് ഉണ്ട്, ടെസർ സിൽക്ക് ഉണ്ട്, ലിനൻ കോട്ടൺ ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഓ ഓക്കെ, എല്ലാം നല്ല ട്രെൻഡിങ് ട്രെൻഡിങ് മോഡൽസ് ആണല്ലേ?
ട്രെൻഡിങ് കളക്ഷൻസ്.
ഓ അടിപൊളി. പ്രൈസ് എങ്ങനെയാ വരുന്നത് നമുക്ക് ഇതിനൊക്കെ?
പ്രൈസ് നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് മുന്നൂറ്റി എൺപത് സ്റ്റാർട്ടിങ്.
ഓ മുന്നൂറ്റി എൺപത്.
ഇതിലും നമുക്ക് കളർ ഡിഫറൻസ് ഉണ്ട്.
ആ ഹാ ഹാ
സെറ്റ് വൈസ് വേണം, സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല. അതാ ഇവിടെ സൈഡിൽ ജസ്റ്റ് ബഞ്ചസ് വെച്ചിട്ടുണ്ട്.
ഓ ഓ ഈ സാരി വാങ്ങിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ വേണമെന്ന്, അതായത് ഒരൊറ്റ സെറ്റ് നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടിയിരിക്കുന്നു. ആ സെറ്റിലെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു അട്രാക്റ്റീവ്നെസ്, ചെറിയ ബിസിനസ് നടത്തുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. നോക്കിയാൽ ആ സെറ്റിലെല്ലാം പല പല ടൈപ്പ് സാരീസ് ആണ് അല്ലേ?
ആ ഹാ
ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സാരീസ് ആണ്. അപ്പോൾ ചെറിയ വീട്ടിലിരുന്ന് സാരി കച്ചവടമൊക്കെ നടത്തുന്ന ആളുകൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആണ് കേട്ടോ. ഈ ഒരൊറ്റ ബണ്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ നോക്കി എത്ര ഉണ്ടെന്ന് നോക്കി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സാരി ആറ് ടൈപ്പിലാണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. നോക്കി, ഇതൊക്കെ വെരി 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 ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് ആണ്. ഇതെന്ത് സാരിയാണിത് ആക്ച്വലി? ഇത് കോട്ടൺ ടൈപ്പ് ആണോ?
ഇത് കോട്ടൺ ടൈപ്പാണ്, പ്യുവർ കോട്ടൺ.
കോട്ടൺ ടൈപ്പിൽ, പ്യുവർ കോട്ടൺ ടൈപ്പിൽ വരുന്ന ഐറ്റംസ് ആണ്.
ആ
നോക്കി പല പല മോഡൽസ് ഉണ്ട്. ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡോള സിൽക്ക് എന്ന് പറയുന്ന മോഡലാണ് കേട്ടോ.
ഇതെല്ലാം ഡോള സിൽക്ക് വെറൈറ്റി.
നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള സാരീസ് ആണ്. പിന്നെ അതുപോലെ ഇങ്ങോട്ട് വരുമ്പോഴും പ്യുവർ കോട്ടൺ തന്നെയാണ് വരുന്നത്. ഇതൊക്കെ വെറൈറ്റി ആണല്ലേ?
എല്ലാം വെറൈറ്റീസ് ആണ്.
ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഞാനിത് ആദ്യമായിട്ടുണ്ട് ഈ മോഡലൊക്കെ കാണുന്നത്. ഇതൊക്കെ എന്ത് യൂണീക്കാന്ന് നോക്കിക്കേ. ഇപ്പൊ നിങ്ങളൊരു അർബൻ ഏരിയയിലൊക്കെ ആണെങ്കിൽ ടീനേജേഴ്സൊക്കെ ഏറ്റവും അധികം വാങ്ങിക്കാൻ ചാൻസ് ഉള്ളൊരു മോഡലാണ്. എനിക്ക് തോന്നുന്നു ഇനി നമ്മുടെ കേരളത്തിൽ ട്രെൻഡിങ് ആകാൻ പോകുന്നത് അജ്രക്കിന് ശേഷം ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് പ്രിന്റ് ആയിരിക്കും അല്ലേ? ഫിഗർ ഡിസൈൻ പശുവിന്റെ ഡിസൈൻ ഉണ്ട്, ആടുണ്ട്, ആനയുണ്ട്, പല പല മോഡൽസ് ആണ് കേട്ടോ.
ജെറി ജെറിയിലാണ്.
വെറൈറ്റി വെറൈറ്റി സാരീസ് ആണ്. ഇത് ഇങ്ങോട്ട് വരുമ്പോഴും കണ്ടോ ഓരോ ഡിസൈനർ സാരി കളക്ഷൻ ആണ്.
ഇത് linen cotton which digital പ്രിന്റിലാണ് വരുന്നത്,
oh linen cotton, okay, very beautiful. ഓ ഇത് നല്ല അട്രാക്റ്റീവ് ആയിട്ടുണ്ടല്ലേ. ഒരു എന്താ പറയുക, സിൽവർ ജെറിയില് ആ ഒരു മാംഗോ യെല്ലോ വന്നു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ വേറെ ലെവൽ അട്രാക്റ്റീവ്നെസ്.
സിൽവർ ജെറിയിൽ.
ഇതെന്ത് പട്ട് സാരിയാണോ ഇത്?
ആ ഇതൊരു സിൽക്ക് ടൈപ്പാണ്, സിൽക്ക് ടൈപ്പ്.
സിൽക്ക് ടൈപ്പ് ആണ്. അതായത് സെലിബ്രേഷൻസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ ഉള്ള ആളുകൾ ഇവിടെ വന്നാൽ ചെക്കൻ്റെ കോട്ട് മുതൽ ഇതുപോലെയുള്ള ഡിസൈനർ സാരീസ് വരെ നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാൻ സാധിക്കും. എല്ലാം യുണീക്ക് ഐറ്റംസ് ആണ്. നിങ്ങളൊരു ബൾക്കായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെയിലി സാരിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്കാണെങ്കിൽ വളരെ ലാഭമാണ്. അതുപോലെ ചെറിയ സാരി കച്ചവടം നടത്തുന്ന ആളുകൾക്കും വളരെയധികം ലാഭമാണ് അല്ലേ? നമുക്ക് വെറൈറ്റീസ് ഒരുപാടുണ്ട് ഈ ഒരു ഷോപ്പിൽ.
ആ ഒരുപാടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു അജ്മീറ ഫാഷൻസിലെ ക്യാഷ് കൗണ്ടറും അതുപോലെ ബില്ലിംഗ് സെക്ഷനൊക്കെയാണ് കേട്ടോ. എല്ലാം നല്ല സുതാര്യമായിട്ടുള്ള രീതിയിലാണ് ഇവരെല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. അത് മാത്രമല്ല നമ്മുടെ സൂറത്തിലെ ഏറ്റവും വലിയൊരു ഫേം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും, അത് നമ്മുടെ അജ്മീറ തന്നെയാണ് അല്ലേ?
അതെ,
വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഫേമാണ്. ഒരുപാട് ആളുകളുടെ ഒരു ഗുഡ് വില്ലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫേമാണ്. അപ്പൊ ഇത് എന്ത് സെക്ഷനാണ് നീതു ഇപ്പൊ ഈ വന്നിട്ടുള്ളത്?
ഇത് നമ്മുടെ എക്സ്പോർട്ടിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഇപ്പൊ ആ ഇപ്പൊ നമ്മൾക്ക് കസ്റ്റമേഴ്സിനൊക്കെ ഭയങ്കര ഡൗട്ട്സ് ആണ്.
എക്സ്പോർട്ടിങ് അല്ലേ? ഓക്കെ, ആ
നമ്മളിപ്പോൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ സേഫ് ആയിട്ട് അവരുടെ കയ്യിൽ എത്തുമോ, അങ്ങനെയൊക്കെ ഭയങ്കര ഡൗട്ട്സ് ആണ്.
അതെ അതെ, ആ ഹാ
അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്.
അതെ തീർച്ചയായിട്ടും.
ഇവിടെ നമുക്കിപ്പം പ്രോഡക്റ്റ് ഇപ്പം സെലക്ട് ചെയ്യുമല്ലോ, നമ്മൾ ഓൺലൈൻ വീഡിയോ കോൾ ചെയ്തൊക്കെ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോഴത്തേന് ഇവിടെ വന്ന് അവർ ഒന്നും കൂടെ ചെക്ക് ചെയ്യും, കറക്റ്റ് എത്ര പീസ് ഉണ്ടെന്നൊക്കെ ഇത് അവർ ചെക്ക് ചെയ്ത് എല്ലാം തന്നെ നമുക്ക് ക്യാമറ റെക്കോർഡാണ്.
ഉം. ആ ആ ആ ആ ഹാ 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 റെക്കോർഡഡ് ആണ് ഫുള്ള് സംഭവങ്ങൾ ചെയ്യുന്നത്.
ക്യാമറ റെക്കോർഡിലാണ് നമ്മളിത് ഫുള്ള് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പ്രോഡക്ട്സ് നമ്മുടെ കയ്യിൽ വരുന്ന മിനിമം ഒരു മൂന്ന് ദിവസമെങ്കിലും എടുക്കും.
ആ ത്രീ ഡേയ്സ് എടുക്കും കേട്ടോ.
ത്രീ ഡേയ്സ് എടുക്കും.
ആ ഹാ ഹാ
പെട്ടെന്ന് കിട്ടണമെന്ന് പറഞ്ഞാൽ നമുക്ക് അത് മിനിമം ത്രീ ഡേയ്സ് എങ്കിലും വേണം പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ സേഫ് ആയിട്ട് കിട്ടണമെങ്കിൽ.
ആ ഓക്കെ, തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾക്ക് വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർക്ക് സംശയം ഉണ്ടാവും. ഈ പറയുന്ന പോലെ നമ്മൾ പൈസ അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും സംശയങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ഒന്നുമല്ല, വർഷങ്ങളായിട്ട് നമ്മുടെ സൂരത്തിൽ വിശ്വാസയോഗ്യമായി പ്രവർത്തിക്കുന്ന ഒരു ഫേമാണ് അജ്മീറ. നിങ്ങൾക്ക് ഇവിടെ നിന്ന് നേരിട്ട് വരാം. സൂരത്ത് റെയിൽവേ സ്റ്റേഷനിൽ ജസ്റ്റ് ഒരു വൺ കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഓൺലൈൻ പർച്ചേസിന് നിങ്ങൾ യാതൊരു കാരണവശാലും നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ പേയ്മെന്റ് നിങ്ങൾ കൃത്യമായിട്ട് അടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു product within three working days നിങ്ങളുടെ കൈവശം അത് എത്തിയിരിക്കും.
എത്തിയിരിക്കും.
വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ ഒട്ടാകെ നേപ്പാളിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ദുബായിൽ നിന്നും ഒക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട് അല്ലേ?
കസ്റ്റമേഴ്സ് ഒരുപാടുണ്ട് നമുക്ക്.
മലയാളീസ് തന്നെയുണ്ട്, ഒരുപാടുണ്ട്.
ഇന്റർ ഇന്റർനാഷണൽ കസ്റ്റമേഴ്സും ഉണ്ട് ഒരുപാട്.
ഡൗൺ ഫ്ലോറിൽ ചെന്നപ്പോൾ നേപ്പാളിലെ കസ്റ്റമേഴ്സ് ആയിരുന്നു കംപ്ലീറ്റ് ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ അത്രയും വിശ്വാസയോഗ്യമായ ഒരു ഫേമാണ്. അപ്പൊ നീതു ആ
പിന്നെ നമ്മളിപ്പോൾ വാട്സപ്പിലൊക്കെ ചിലർക്കുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോഴത്തേന് കോൾ അല്ല കോൾ എടുക്കുന്നില്ല, മെസ്സേജ് കാണുന്നില്ല.
ആ ആ
അങ്ങനെയുള്ളവർക്കായിട്ട് നിങ്ങളിപ്പോൾ നമുക്ക് പെട്ടെന്ന് കോൾ ചെയ്യുമ്പോൾ ഇന്റർനാഷണൽ കോൾസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ അറ്റൻഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒറ്റ കോളിൽ നമുക്ക് കോൾ എടുക്കാൻ പറ്റിയെന്നില്ല.
അതെ അതെ
അങ്ങനെയുള്ളവരിപ്പോൾ ഏത് പ്രോഡക്റ്റ് ആണ് എന്താന്നുള്ളത് ജസ്റ്റ് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഡ്രോപ്പ് ചെയ്യാം.
ആ
ശേഷം നമുക്ക് കോള് വിളിക്കാം.
തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വിളിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യൻ വർക്കിംഗ് ഹവേഴ്സിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നമുക്ക് റിപ്ലൈസ് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടോ.
കിട്ടും.
നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. എന്നിരുന്നാലും ഇന്ത്യയിലുള്ള ഒരു nine to five office working ഹവേഴ്സിലാണ് നമ്മൾ വിളിക്കുന്നതെങ്കിൽ കുറച്ചും കൂടി റെസ്പോൺസീവ് റേറ്റ് കൂടുതലായിരിക്കും. നിങ്ങൾക്ക് റിപ്ലൈയും കാര്യങ്ങളും വീഡിയോ കോളും ഒക്കെ കിട്ടാനുള്ള ചാൻസസും വളരെ കൂടുതലായിരിക്കും. അത് പ്രത്യേകിച്ച് പുറത്ത് പുറം രാജ്യത്ത് നിന്ന് വിളിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ?
വിളിക്കുന്നവർ അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഡ്രോപ്പ് ചെയ്യാം.
മെസ്സേജ് ഡ്രോപ്പ് ചെയ്യുക. ഏതോ ഒരു സംസ്ഥാനത്തുള്ള കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ഓർഡേഴ്സ് ആണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ഇത് പാർസൽ സെക്ഷനിലേക്ക് നമുക്ക് പോകും അല്ലേ?
ആ, ഇപ്പം നമ്മൾ കാണിക്കാം.
അപ്പോൾ വിത്തിൻ ത്രീ ഡേയ്സ് അവർക്കത് ലഭിക്കും. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ അജ്മീറ ഫാഷൻസിന്റെ വിശേഷം. നിങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിൽക്കുന്ന ഒരാളാണ്, ഡ്രസ്സ് ബിസിനസ് തുടങ്ങാൻ വേണ്ടി നിൽക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അജ്മീറയിൽ നിന്ന് നിങ്ങൾ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് വസ്ത്രം വാങ്ങാം. കാരണം നമ്മുടെ നാട്ടിലുള്ള പല മുന്തിയ കടകളിലും ഇവിടുന്ന് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, ഒരുപാട് പോകുന്നുണ്ട്.
പിന്നെ ഒരുപാട് കടകളുണ്ട്. ആ, പോകുന്നുണ്ട്.
പിന്നെ ഈ ഒരു കടയുടെ ലൊക്കേഷൻ എവിടെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൂരത്ത് റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്താണ്. സൂരത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ്.
ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വരിക, താഴെ നമ്പറിൽ വിളിക്കുക. നീതു, anyway thank you so much. നീതുവിനെ പോലെയുള്ള ഒരുപാട് മലയാളീസ് ഇവിടെ ഉണ്ടാവും കേട്ടോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, നേരിട്ട് വന്നാലും ഫോണിലാണെങ്കിലും. അപ്പൊ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മുടെ ഹലോ കൊച്ചിയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന. സോ നമ്മുടെ പേജൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഉപകാരപ്രദമാവും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Until then, bye bye.